ഒരു ഈശ്വര പ്രാർത്ഥനയെ വേറൊരു ഈശ്വര പ്രാർത്ഥന കൊണ്ടല്ല റീപ്ലേസ് ചെയ്യേണ്ടത്. ഈശ്വര പ്രാർത്ഥനയെ മൗന പ്രാർത്ഥന കൊണ്ടുമല്ല റീപ്ലേസ് ചെയ്യേണ്ടത്. ഇനി അഥവാ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ അങ്ങേയറ്റം അങ്ങ് എന്തെങ്കിലും പാടി നോക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദേശീയഗാനം പാടിക്കോളൂ. ഈ ദേശീയഗാനത്തെക്കുറിച്ച് വേറെ പറയാനുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു ഒന്നും പാടാനില്ല, നിങ്ങൾ പാടിയില്ലെങ്കിൽ ചിലർ പറയുമല്ലേ രാവിലെ അര അടിച്ചില്ലെങ്കിൽ കൈവിറയ്ക്കും എന്നുള്ള രീതിയിലൊക്കെ ആളുകളുണ്ട്. ഇങ്ങനെ ഒന്നും എൻ്റെയൊക്കെ ഒരു ആൾ ചോദിച്ചാണ്, ഒരു ഓഫീസ് മേധാവി ചോദിച്ചാ, ഇത് അതും മാറ്റാം ഇതും മാറ്റാം, എന്തെങ്കിലും പാടാൻ വേണ്ടേ സാറേ എന്ന് ചോദിച്ചു. എന്തെങ്കിലും പാടാൻ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നത്? ദേശീയഗാനം പാടുക, അല്ല വേറെ എന്താ ചെയ്യുക? ചില അങ്ങനെ ഇപ്പം കൈ വിറയ്ക്കുന്നത്, എനിക്ക് രാവിലെ എന്തെങ്കിലും പാടിയേ പറ്റും. ഈ റീപ്ലേസ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും മതത്തിന് റീപ്ലേസ്മെൻറ്റിൻ്റെ ആവശ്യമേ ഇല്ല. എല്ലാവരും പറയുന്നത് മതമാണ് ഇങ്ങനെ താങ്ങി നിർത്തുന്നത്. മതം ഒരു പിണ്ണാക്കം താങ്ങി നിർത്തുന്നില്ല. മതം ഒരു ചൂഷണ വ്യവസ്ഥ മാത്രമാണ്. ഇത് താങ്ങി ഇങ്ങനെ നിർത്തുന്ന വെച്ചാൽ കൾച്ചർ മുഴുവൻ മതം ഇങ്ങനെ ക്ലെയിം ചെയ്യുന്നത് കൊണ്ടാണ്. ഇപ്പം ഇസ്ലാമുമായി ബന്ധപ്പെട്ട കൾച്ചർ വന്നത് ഇസ്ലാമിൽ നിന്നല്ല, അവിടെ ഉണ്ടായിരുന്ന കൾച്ചർ ഇസ്ലാം ഇന്റേണലൈസ് ചെയ്യുകയാണ് ചെയ്തത്. മനസ്സിലായല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പൈതൃകമോ അല്ലെ ഇവിടുത്തെ ഉണ്ടായ ചരിത്രമോ ഒക്കെ ഈ സോക്കോൾഡ് ഇവിടുത്തെ ഏതെങ്കിലും മതം, ഹിന്ദു മതമോ അല്ലെങ്കിൽ X or Y Z, ഈ മതങ്ങൾ ക്ലെയിം ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ മതങ്ങൾ ഉണ്ടാക്കിയതല്ല ഈ കൾച്ചർ. ഇനി കൾച്ചറിന് വേറെ ഒരു പ്രശ്നമുണ്ട്. കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി ഒരു ഫിൽറ്ററിങ് സിസ്റ്റം ഒന്നും അല്ല കേട്ടോ. ആ ഫിൽറ്ററിങ് ഉണ്ടാകുന്ന മനുഷ്യൻ ഇടപെട്ടാണ്. അത് പലപ്പോഴും കൾച്ചർ എന്ന് പറയുന്നത് കൾച്ചർ ചെയ്തിങ്ങനെ വരുന്നതാണ്, ഒരു അരിപ്പ പോലാണ്. അരിപ്പയുടെ കണ്ണിയുടെ വലുപ്പം അനുസരിച്ച് താഴോട്ട് താഴോട്ട് വീണുകൊണ്ടിരിക്കും. എല്ലാം ചിലപ്പം നരബലിയൊക്കെ കുറേ നാൾ ഓടും. നരബലിക്കെതിരെ ഒരു സോഷ്യൽ കോൺഷ്യസ്നെസ് ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ മാത്രമേ അത് സംസ്കാരത്തിൽ നിന്ന് പോകും. അല്ല, മതത്തിന് അത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. മതം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂറ്റിയും കൺസിസ്റ്റൻസിയാണ് എപ്പോഴും ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൾച്ചർ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഫിൽറ്റർ ചെയ്ത് വരുന്ന കാര്യമൊന്നുമല്ല, അതെല്ലാം ഇനി കടത്തിവിടും. ഇപ്പോൾ സുന്നത്ത്, അതായത് ലിംഗാഗ്രം ഛേദിക്കുക സ്ത്രീകളിലും പുരുഷന്മാരിലും, ഈ സാധനം പല ഗോത്രങ്ങളിലെതിരെ നിലവിലിരുന്നായിരുന്നു. അവിടുത്തുള്ള മനുഷ്യരൊക്കെ ചെയ്യുമായിരുന്നു. അത് അവിടെ ഒരു പുതിയൊരു മതം ഉണ്ടായപ്പോൾ ആ മതത്തിലും കയറി വന്നു. ജൂതമതത്തെ ആദ്യം കയറി വന്നു, ഇസ്ലാമിൽ പിന്നെ കയറി വന്നു. പിന്നെന്താ ചെയ്യുന്നത്? പിന്നെ ഇതിനെ ന്യായീകരിക്കാനായിട്ട് മെഡിക്കൽ റിപ്പോർട്ടും പിന്നെ മണ്ണാങ്കട്ട കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുക എന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതാണ് ഈ കൾച്ചർ ഇതിനകത്ത് കയറി വന്നു കഴിഞ്ഞാൽ, മതത്തിലൊരു സാധനം കൾച്ചർ കയറി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതിനെ പരിഷ്കരിക്കാനും പറ്റില്ല. അപ്പം മതം എത്ര ഡേഞ്ചറസ് ആണെന്ന് നോക്കാം. അല്ലാതുള്ള കൾച്ചറുകളെല്ലാം പരിഷ്കരിക്കപ്പെടും. ഇപ്പോൾ കോണ കൊടുത്തുകൊണ്ട് നടന്നവൻ മുണ്ടിലേക്കും, മുണ്ടെടുത്തുകൊണ്ട് നടന്നവൻ പാൻറ്റിലേക്കും വരും, പ്രശ്നമില്ല. പക്ഷേ കോണ ഉടുത്തുകൊണ്ട് നടക്കലാണ് മതമെങ്കിൽ ഇവിടെ എല്ലാവരും കോണ ഉടുത്തുകൊണ്ട് നടക്കും. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഈ അമ്പലങ്ങളിലൊക്കെ കയറുമ്പം ഈ പുരുഷന്മാർ ഷർട്ട് അഴിക്കണം എന്ന് പറയുന്നത് അത് എന്നാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ഷർട്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ അവർ പോയിരുന്ന ഫോമാറ്റിലാണ് ഇന്ന് അമ്പലങ്ങളിൽ, ചില അമ്പലം, എല്ലാ അമ്പലങ്ങളിലും ഞാൻ കണ്ടിട്ടില്ല, അഴിക്കണമെന്ന് പറയുന്നത്. പല പുരുഷന്മാർക്കും ഈ ഷർട്ട് അഴിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അവരുടെ ശരീരം ചിലപ്പോൾ അഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സൽമാൻ ഖാൻ കണക്ക് പോലും ഇരിക്കണമെന്നില്ല, അവർക്കത് കാണിക്കാനും താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ എന്ത് ചെയ്യും, മതപരമായി പോയി. മതപരമായതുകൊണ്ട് മാറ്റം ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെയാണ് ഇവരെല്ലാം വിഡ്ഢിവേഷം കെട്ടി ഇങ്ങനെ കുറേ പേര് ചെണ്ടയും മദ്ദളവും പിന്നെ കുറേ ഇതൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതിൻ്റെ കാര്യം. നോക്കൂ, അന്ന് ഷർട്ട് ഉണ്ടായിരുന്നില്ല, ശ്രദ്ധിക്കുക. ഷർട്ടില്ലായിരുന്നപ്പോൾ അത് നോർമലാണെന്നത്. പക്ഷേ ഇന്ന് അതേപോലെ ആക്കാൻ ശ്രമിക്കുന്നു. അതേസമയം ഇത് മതവുമായി ബന്ധപ്പെടാത്ത ഒരു സാധനമാണെങ്കിൽ ബാക്കിയുള്ള മേഖലകളിലൊക്കെ നോക്കൂ, ആളുകൾ ഷർട്ട് ധരിക്കുന്നു, ഒരു ടീഷർട്ടെങ്കിലും ധരിക്കാറുണ്ട് അല്ലേ? അങ്ങനെ തന്നെ പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് മതത്തിൻ്റെ ഒരു പ്രശ്നം. കൾച്ചർ അവർ ഇൻറ്റേർണലൈസ് ചെയ്യുന്നത് മാത്രമല്ല, പല കൾച്ചറിലെ പല മോശമായ കാര്യങ്ങളും മാറ്റുന്നതിനെ ഇത് തടയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.